എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ മണർകാടിനടുത്താണ്. കെ കെ റോഡിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് സൈഡിലെ അതിമനോഹരമായ ഒരു വീട്, എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നൊരു വീട് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന പഞ്ചായത്ത് റോഡിൻ്റെ വിശാലമായ ഫ്രണ്ടേജ് കൂടിയുള്ള ഏഴ് സെൻറ്റ് സ്ഥലം ആണ് ഈ വീട് വെക്കുന്നതിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ചുറ്റുമതിലൊക്കെ കെട്ടി നല്ല ബലപ്പെടുത്തി നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ലാൻഡിലാണ് ഈ ഒരു മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഭംഗിയുള്ള ഈ ഒരു വീട്. ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ മുറ്റത്തിൻ്റേതായ എല്ലാ ഭാഗങ്ങളും നല്ല രീതിയിൽ ഇൻ്റർലോക്കിങ് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നതാണ്. അതുപോലെ എലിവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു കണ്ടംപററി ഡിസൈനാണ് വരുന്നത്. ധാരാളം ഡിസൈന് കാര്യങ്ങളൊക്കെ കൊടുത്ത് വീട് നല്ല അഴകുള്ളൊരു വീടാക്കി തന്നെ മാറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഗാർഡൻ സംവിധാനത്തെക്കുറിച്ച് ഒരു ഗാർഡൻ സജ്ജീകരണങ്ങൾ നോക്കിയറിയാം. നല്ല ചെറിയ കുറ്റി പനകളൊക്കെ പിടിപ്പിച്ച് അതുപോലെ ഈ ഒരു ഭാഗത്ത് ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നോക്കിയറിയാം നല്ല കാറ്റുണ്ട്. നമുക്കിതുപോലുള്ള സമയങ്ങളൊക്കെ ഇറങ്ങി നടക്കാനും ഒക്കെയുള്ള നല്ലൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള നല്ലൊരു അന്തരീക്ഷം ഇവിടെ മൂഡ് ക്രിയേറ്റ് ചെയ്യത്തക്ക അന്തരീക്ഷമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ ചുറ്റുമതിൽ കെട്ടി നല്ല ബലപ്പെടുത്തി അവിടെയും ഇൻ്റർലോക്കിംഗ് ചെയ്ത് പൂർണ്ണമായും വൃത്തിയാക്കി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ അറിയാം മതിലിൻ്റെ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ അറിയാം ചുറ്റുമതിലിൻ്റെ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്ന നാച്ചുറൽ സ്റ്റോൺ ഇങ്ങനെ കട്ട് ചെയ്ത് അതൊരു ഡിസൈനായിട്ട് അവിടെ കൊള്ളിച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. ഇനി നമുക്ക് വീടിൻ്റെ മറ്റു കാര്യങ്ങളിലേക്കൊന്ന് പോകാം. വലിപ്പമുള്ള വാഹനങ്ങളൊക്കെ കയറി വരുന്ന രീതിയിൽ വളരെ വിശാലമായിട്ടൊരു വഴി സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. മൂന്നോ നാലോ വാഹനങ്ങൾ നമുക്ക് സുഖമായിട്ട് ഈ ഒരു മുറ്റത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിങ്ങിൻ്റെ സ്ഥാനം വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇതൊരു ഓപ്പൺ ആയിട്ട് വരുന്ന ഒരു സിറ്റ് ഔട്ടാണ് വരുന്നത്. കാരണം നമുക്ക് കയറി അപ്പുറത്തേക്ക് പോകുന്ന രീതിയിൽ രണ്ട് സൈഡിലും നടയൊക്കെ ഇട്ടുകൊണ്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു സിറ്റ് ഔട്ടാണ്. അതുപോലെ തന്നെ കിണറിൻ്റെ സ്ഥാനം വാസ്തുശാസ്ത്രപ്രകാരമാണ് ഈ ഒരു കിണറിൻ്റെ സ്ഥാനം ഇവിടെ വന്നിരിക്കുന്നത്. വറ്റാത്ത കിണർ വെള്ളം കിട്ടുന്ന നല്ലൊരു ഈ മേഖല തന്നെയാണ് ഇവിടെ. വെള്ളപ്പൊക്കത്തിൻ്റെതായ യാതൊരു പ്രശ്നങ്ങളൊന്നും ബാധിക്കത്തില്ല. നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളം നമുക്ക് ഇവിടെ കിണറിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ ഈ ഒരു ഭാഗം നോക്കിയാൽ കിച്ചൻ്റെ ബാക്ക് സൈഡാണ് നമ്മൾ ഈ കാണുന്നത്. പൂർണ്ണമായും ഇൻ്റർലോക്കിംഗ് ചെയ്ത് ഇവിടെ നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. നമുക്കിനി ചെറിയ കൃഷികൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇളക്കി എടുത്തിട്ട് വേണം നമുക്കിനി കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. കുറച്ച് സ്ഥലം വിട്ടിരുന്നെങ്കിൽ നമുക്ക് ചെറിയ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നുള്ള സൗകര്യം ഇവിടെ കിട്ടിയേനെ. മുമ്പ് പല വീടുകളിലും കാണാത്തൊരു സൗകര്യമാണ് ഇങ്ങനെയൊരു സിറ്റൗട്ട്. നമുക്കിങ്ങനെ കയറി വന്നിട്ട് നമുക്ക് കിച്ചൻ്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ കിണറിൻ്റെ സ്ഥാനത്തേക്ക് പോകാനുള്ളൊരു നട സൗകര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളാണ് വേണ്ടത്. മനോഹരമായ എലിവേഷനോട് കൂടി ഈ വീടിൻ്റെ ഉൾഭാഗത്ത് എന്തൊക്കെ കാഴ്ചകളാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഈ വീടിനെക്കുറിച്ച് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ എക്സൈറ്റഡ് ആകുന്ന രീതിയിലുള്ളൊരു ഇൻറ്റീരിയർ സജ്ജീകരണമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇൻറ്റീരിയർ സീലിംഗ് വർക്കല്ല, ഇതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് തന്നെയാണ്. വളരെ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ ഒരു വീടിൻ്റെ ഉൾഭാഗം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഹോളിൽ തന്നെയാണ്. ഹോളിൻ്റെ ഒരു വിശാലമായ ഒരു ഏരിയയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മൾ കാണുന്ന ഈ ഒരു സ്റ്റെയർ തന്നെയാണ്. നോക്കിയാൽ വളരെ ഭംഗിയായിട്ട് ഈ ഹാളിൻ്റെ സെൻട്രലിൽ നിന്നാണ് ഒരു ഇതിൻ്റെ ഒരു ലാൻഡിങ് വന്നിരിക്കുന്നത്. സെൻറ്ററിൽ നിന്ന് ഇവിടെ നമ്മൾ കയറിപ്പോഴുമ്പോൾ രണ്ട് സൈഡിലും നമുക്ക് നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ കാണാൻ പറ്റും. അതുപോലെ തന്നെ നാച്ചുറൽ ലൈറ്റ് ഡയറക്റ്റ് നമുക്ക് ഈ ഹോളിലേക്കും അതുപോലെ തന്നെ മുകളിലത്തെ നിലയിലേക്കും കിട്ടുന്ന രീതിയിലുള്ള സംവിധാനം ഇവിടെ ഒരു ഗ്ലാസ് അറേഞ്ച്മെൻറ്റോടുകൂടി ചെയ്തിരിക്കുകയാണ്. അതൊക്കെ വീട്ടിൽ കയറിപ്പോഴുമ്പോൾ തന്നെ നമ്മളെ നല്ലൊരു മൈൻഡ് മാറ്റത്തക്ക രീതിയിൽ നല്ലൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന നല്ലൊരു ഭംഗിയുള്ള വർക്കുകളാണ് ഈ വീടിന് പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഹാൻഡിലൊക്കെ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതൊക്കെ ഒരു തേക്കിൻ തടിയിലുള്ള ഒരു ഫിനിഷിംഗ് കൂടി ചെയ്തിരിക്കുന്ന സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെയാണ്. ഇനി നമ്മൾ ഈ ഒരു ഏരിയയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വൈഡായിട്ട് വരുന്നൊരു ലിവിങ്ങും അതുപോലെ തന്നെ ഫാമിലി ലിവിങ് സ്പേസുമാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഡൈനിങ് ഏരിയ ഇതാ ഇങ്ങോട്ട് നോക്കിക്കോളൂ, വളരെ വിശാലമായൊരു ഡൈനിങ് ഏരിയയും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഒട്ടും കൺജസ്റ്റഡ് അല്ല. ശരിക്കും താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ വിശാലമായ ഒരു സജ്ജീകരണം ഇവർക്ക് ഒരുക്കാൻ കഴിഞ്ഞിട്ടാണ്. അതുപോലെ ഈ സൈഡിൽ നോക്കിയാൽ പർഗോള ഡിസൈനാണ്. അത് ഗ്ലാസ് ഇട്ടുകൊണ്ട് താഴെ ലൈറ്റൊക്കെ കൊടുത്ത് രാത്രിയിലൊക്കെ വളരെ ഭംഗിയായിരിക്കും ഇവിടുന്ന് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴൊക്കെയാണെങ്കിൽ നല്ലൊരു നമുക്കൊരു മൂഡ് അല്ലെങ്കിൽ ആംബിയൻസ് ഇവിടെയും അവർ ക്രമീകരിച്ചിരിക്കുന്നു. അത് കൂടാതെ തന്നെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ വളരെ പ്രൈവസിയോട് കൂടി ഇതേ ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് ഏരിയ, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമും ഇവിടെ വളരെ ഒതുക്കത്തിൽ ചെയ്തിരിക്കുകയാണ്. അതും നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. പല വീടുകൾ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനകത്ത് നമുക്ക് നല്ലത് മാത്രം പറയാനുള്ളൊരു സാഹചര്യമാണ് നമുക്കുള്ളത്. കൊണ്ട് തന്നെ പല തെറ്റുകളും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പലപ്പോഴും കഴിയാറില്ല. പക്ഷേ ഈ വീടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഒരു സൗകര്യവും അതുപോലെ തന്നെ നമ്മൾ കെ കെ റോഡിൽ നിന്ന് വെറും നൂറ് മീറ്ററിനുള്ളിൽ പഞ്ചായത്ത് റോഡ് സൈഡിൽ ഒരു ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. അതുപോലെ ഈ ഒരു വീടിൻ്റെ സൗകര്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഇവിടുത്തെ വെള്ള സൗകര്യമാണ്. ഒരിക്കലും വറ്റാത്ത വെള്ളം മറ്റു സൗകര്യങ്ങളൊക്കെയാണ്. ഇനി ഈ വീടിൻ്റെ കാര്യങ്ങളിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. ഇച്ചിരി നമ്മൾ റൂട്ട് മാറിപ്പോൾ ഈ ഒരു ഭാഗം നല്ല രീതിയിൽ ഇൻറ്റീരിയർ സീലിംഗ്, അതായത് ഇപ്പം നമുക്ക് ചെയ്യാതെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റും. അത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെയ്ത് കിട്ടുന്നതും ചെയ്യാതെ കിട്ടുന്നതിനും രണ്ട് കാര്യങ്ങളുണ്ട്. വിലയെ വളരെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പം നമുക്കിത് അനുസരിച്ച് വില കുറച്ച് കിട്ടിയാൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇൻറ്റീരിയർ സീലിംഗ് വർക്ക് എടുത്തു കഴിഞ്ഞാൽ വളരെ പ്രീമിയം ഗ്രാൻഡായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു വീടാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നമുക്ക് കിച്ചൻ്റെ കാര്യങ്ങളാണ് കാണാനുള്ളത്. കിച്ചണിലേക്ക് പോകാം. ഡിസൈനർ ഗ്ലാസോട് കൂടിയുള്ള നല്ലൊരു ഡോറാണ് കിച്ചണിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാളിലൊക്കെ കണ്ടതുപോലെ തന്നെ വളരെ വിശാലമായിട്ടുള്ളൊരു കിച്ചൺ സൗകര്യം ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്.
മുമ്പ് ഇൻറ്റീരിയർ സീലിംഗ് വർക്കിൻ്റെ കാര്യം പറഞ്ഞ പോലെ കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത് കസ്റ്റമൈസ്ഡായിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്, ഇല്ലെങ്കിൽ ചെയ്ത് തരുന്നതാണ്. വിലയിൽ വ്യത്യാസം കാര്യങ്ങളൊക്കെ വരും. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ വളരെ വിശാലമായ ഒരു വാഷിംഗ് ഏരിയയും അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കിണറിൻ്റെ സ്ഥാനമൊക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ അഡീഷണൽ ആയിട്ട് വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ പണിയുന്നുള്ള സൗകര്യത്തോടു കൂടി നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഈ ഒരു ഭാഗത്ത് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കുന്ന പോലെ ഫ്രിഡ്ജ് വെക്കുന്നതിനുള്ള എല്ലാ സൗകര്യവും ഇവിടെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാൻഡ് മെയ്ഡായിട്ടുള്ള സിങ്ക് കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ ആ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു ബെഡ്റൂം ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു ബെഡ്റൂമിലാണ്. വളരെ വിശാലമായിട്ടൊരു പന്ത്രണ്ട് പതിമൂന്ന് സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാത്റൂമും. പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ സെറ, സിംബോൾ അങ്ങനെയുള്ള നല്ല ബ്രാൻഡഡ് കമ്പനിയുള്ള ഐറ്റംസാണ് മുഴുവനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫുൾ ലെയർ ടൈൽ ഒട്ടിച്ച് അപ്രോക്സ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂമാണ്. ഒരുപാട് ഒരുപാട് വീടുകളുടെ വീഡിയോ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. പക്ഷേ നമ്മുടെ മനസ്സ് കീഴടക്കിയ ഒരു സ്റ്റെയറാണ് ഈ ഒരു വീടിൻ്റെ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങളുടെ മനസ്സ് കീഴടക്കിയ അത്രമാത്രം ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റെയറാണ്. വളരെ ലൈവ് ഫീൽ കിട്ടുന്ന എല്ലാ ഏരിയയിലും നോക്കിക്കഴിഞ്ഞാലും നമുക്ക് താഴത്തെ ലിവിങ്ങിലും ഡൈനിങ്ങിലുമുള്ള കാര്യങ്ങൾ അത്യാവശ്യം നമുക്കറിയാൻ പറ്റും. താഴെ ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെയുള്ള നല്ല സൗകര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഗ്ലാസ് സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ വിശാലമായൊരു ഏരിയ, അത് തന്നെ ഒരു പല വീടുകളും നമുക്കിപ്പോൾ ഇല്ലാതിരിക്കുന്നൊരവസ്ഥയാണ്. സ്ക്വയർ ഫീറ്റ് അറേഞ്ച്മെൻറ്റ്, അതുപോലെ തന്നെ റൂമിൻ്റെയൊക്കെ ഒരു സ്ഥാനം, കിച്ചണിൻ്റെ സ്ഥാനം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ പല വീട് അറേഞ്ച്മെൻറ്റിൻ്റെ കുഴപ്പം കൊണ്ട് മാത്രം ഒരുപാട് സ്പേസ് നഷ്ടപ്പെട്ട് വീടുകൾ വളരെ കൺജസ്റ്റഡ് ആയി പോകും. എന്നാൽ ഇഷ്ടംപോലെ സൗകര്യം ഉള്ള വീടുകൾ തന്നെയാണ് പലതും പ്ലാനിങ്ങിൻ്റെ ഒരു കുഴപ്പം കൊണ്ട് മാത്രം കൺജസ്റ്റഡ് ആയി പോകുന്നത്. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ ഇപ്പം ഒരുപാട് ലൈറ്റുകളൊന്നും ഇട്ടിട്ടില്ലെങ്കിലും ഈ ഗ്ലാസ് ഡിസൈൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് മഴയൊക്കെ പെയ്യുന്നത് അറിയാൻ പറ്റും. അതുപോലെ തന്നെ മുറ്റത്തൊരു ഗസ്റ്റ് അല്ലെങ്കിൽ വാഹനങ്ങൾ വണ്ടികളൊക്കെ പോകുന്ന നമുക്കിവിടെ നോക്കിയാൽ ഈ സ്റ്റെയറിൻ്റെ രണ്ട് ഭാഗത്ത് നിന്ന് കാണാൻ പറ്റും. അതുകൂടാതെ തന്നെ ഈ ഒരു ഭാഗത്ത് നല്ല നാച്ചുറൽ ലൈറ്റ് കിട്ടും. നമുക്ക് ഇൻഡോർ പ്ലാന്റ്സൊക്കെ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ധാരാളം വെളിച്ചം കിട്ടുന്നുണ്ട്, നല്ല സമൃദ്ധമായിട്ട് വളരാനൊക്കെ അത് സഹായിക്കും. അതുപോലെ നല്ല ഭംഗിയുള്ള ഈ സ്റ്റെയർ കഴിഞ്ഞ് നമ്മൾ എത്തുന്നത് മുകളിലത്തെ നിലയിലേക്കാണ്. അവിടുത്തെ കാഴ്ചകൾ നോക്കാം. നിലയിലേക്ക് കയറി വരുന്ന ഈ ഒരു പാസേജ് എത്തുന്നത് ഈ ഒരു വരാന്ത പോലെയുള്ളൊരു ഇടനാഴി പോലൊരു സ്പേസിലേക്കാണ്. ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്. ഇങ്ങനെ മൂന്ന് ബെഡ്റൂമിൻ്റെ സ്ഥാനവും ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അങ്ങനെ മൊത്തം നാല് ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു ഭാഗത്താണ് ബാൽക്കണിയുടെ ഒരു സ്ഥാനം വരുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്നാണ് ഇവിടെ നമുക്ക് ടെറസ് ഏരിയയിലേക്കും ബാൽക്കണിയിലേക്കും പോകാനുള്ളൊരു ഒരു ഡോറ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. ഇവിടെ നമ്മൾ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് അത്യാവശ്യം ചെടികൾ കാര്യങ്ങളൊക്കെ വെച്ച് ഭംഗിയാക്കാവുന്ന നല്ല വിശാലമായൊരു ടെറസ് ഏരിയ ഇവിടെ നമുക്ക് ലഭിക്കുകയാണ്. വൈകുന്നേരമൊക്കെ കഴിഞ്ഞാൽ നമുക്ക് മെയിൻ റോഡ് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, വണ്ടികളൊക്കെ പോകുന്നതൊക്കെ നമുക്കറിയാൻ പറ്റും. അത്ര അടുത്താണ് മെയിൻ റോഡ് വരുന്നത്. അതുപോലെ ഇതും ഒരു പഞ്ചായത്ത് റോഡാണ്. ഇവിടുത്തെ ഇവിടുത്തെ നല്ല വ്യൂ ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കിട്ടുന്നതാണ്. ഇനി നമുക്ക് ബാക്കി അറിയേണ്ടതിൻ്റെ വില കാര്യങ്ങളൊക്കെയാണ്. വളരെ ഓഫർ ഒരു വിലയാണ് ഈ വീടിന് ചോദിക്കുന്നുള്ളൂ. അതിനെക്കുറിച്ചും പറയാം. അടുത്ത ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. പന്ത്രണ്ട് പതിനാല് സൈസിൽ വരുന്ന വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് ഇവിടെ നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുകയാണ്. ഇത് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് സൈസിൽ വരുന്ന നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂമിൻ്റെ സ്ഥാനം വരുന്നത്. മുകളിലത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. അങ്ങനെ മൊത്തം അഞ്ച് ബെഡ്റൂമുകൾ ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് അറ്റാച്ച്ഡായിട്ട് ബാത്റൂം വരുന്ന ഒരു ഭാഗവും അതുപോലെ തന്നെ വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം സൗകര്യവുമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്നും നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടാത്ത രീതിയിൽ ഈ ഒരു ബെഡ്റൂമിൽ നിന്നൊരു ബാൽക്കണി സംവിധാനം ഇവിടെ ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇത്രയും മനോഹരമായ ഈ വീടിൻ്റെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ എല്ലാം നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. എങ്കിലും വന്ന് കാണുന്നത് പോലെ ആവില്ല. എത്ര വീഡിയോ എടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന് കണ്ട് ഇതിൻ്റെ സൗകര്യങ്ങളും അല്ലെങ്കിൽ ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കുന്നത് പോലെ ഒരിക്കലും വീഡിയോയിൽ നമുക്ക് പൂർണ്ണമായിട്ട് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മനോഹര വീട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നേരിട്ട് വന്ന് കാണുന്നതിന് ഞങ്ങളുടെ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അതുപോലെ വില വിവരങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് മുറിയുള്ള ഈ ഒരു മനോഹരമായ വീടിന് ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപ മാത്രമാണ്. ഞാനിപ്പോൾ ഇവിടുത്തെ വില കാര്യങ്ങൾ മാർക്കറ്റ് ഒക്കെ പഠിച്ചതിന് ശേഷം നോക്കിയപ്പോൾ വളരെ അഫോർഡബിൾ ആയിട്ടൊരു പ്രൈസ് മാത്രമാണ് ഈ വീടിന് ചോദിക്കുന്നത്. എൺപത് ലക്ഷം ചോദിക്കുന്നതാണ്, വിലയിൽ കുറവ് വരും. അതുപോലെ തന്നെ ലോൺസ് ഉൾപ്പെടെയൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി വീട് തന്നെയാണ്. കാരണം സൗകര്യമാണ് ഏറ്റവും ഹൈലൈറ്റ്. കെ കെ റോഡിൽ നിന്നും വെറും നൂറ് മീറ്റർ താഴെ ദൂരത്തിൽ പഞ്ചായത്ത് റോഡിൽ വറ്റാത്ത വെള്ളം മറ്റ് എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീട്. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീട് നേരിൽ വന്ന് കാണുന്നതിനും മറ്റു വിവരങ്ങൾക്കും വേണ്ടി ഞങ്ങളുടെ ഈ നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ. ലോൺ സൗകര്യം ഉൾപ്പെടെ വാങ്ങാൻ പറ്റും, പ്രത്യേകം ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ലോണിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു തരുന്നതാണ്. ഇതുപോലെയുള്ള മനോഹരമായ വീടുകൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നുണ്ട് വീഡിയോ ആയിട്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള നല്ല നല്ല വീടുകൾ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്നുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് തത്സമയം നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് നന്ദി.